Youtube ഇനെ വിൽക്കുവാണ്. Youtube ഇനെ വിറ്റ് കാശുണ്ടാക്കുന്നവരാണ്.
പക്ഷെ നമ്മൾ അതിനു മുമ്പേ ഏണിങ്സ് കിട്ടി തുടങ്ങി.
അതാണ് ഗുഡ്സിനെ കണ്ടു കഴിഞ്ഞപ്പോൾ റിജോയുടെ എക്സ്പ്രഷൻ. അല്പം വൈകിയാലും എത്തി, സന്തോഷം. ഓക്കെ, അങ്ങനെ നമ്മുടെ അച്ഛൻ ആർമികൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചങ്ക് ബ്രോ പ്രമോദ് വന്നിരിക്കുകയാണ്. Mass entry. Hi, നമസ്കാരം. ജോബിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇടുക്കിയിൽ നമ്മുടെ കട്ടപ്പന വെച്ച് നമ്മുടെ ഇടുക്കിയിലെ യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പാണ്. അപ്പം ഞങ്ങളുടെ ഇടുക്കിയിലെ യൂട്യൂബേഴ്സിൻ്റെ മൂന്നാമത്തെ മീറ്റപ്പാണ് നമ്മൾ കട്ടപ്പന വെച്ച് നടക്കുന്നത്. നമ്മൾ ആമയാർ പോകണം അല്ലേ?
ആമയാർ പുളിയന്മല കഴിഞ്ഞിട്ട്.
ആമയാർ വെച്ച് നടക്കുവാണ്. അപ്പോൾ കൂടെയുള്ളത് പുളിയമല കഴിഞ്ഞിട്ട്. അപ്പം കൂടെയുള്ളത് ഷോബിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്ന ഇടുക്കിയിലെ കരുത്തരായ യൂട്യൂബേഴ്സിനെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അല്ലേ?
അതെ അതെ,
അത് തന്നെ നമ്മുടെ യൂട്യൂബേഴ്സ്, ഇടുക്കിയിലെ യൂട്യൂബേഴ്സ് എല്ലാം ഇന്ന് ഒരു കുടക്കീഴിൽ വരാൻ പോവുകയാണ്. അപ്പം ആ ഒരു മനോഹരമായ കാഴ്ചകളിലൂടെ നമുക്കിന്ന് സഞ്ചരിക്കാം കേട്ടോ. അപ്പം
അടിപൊളി റിസോർട്ടിലാട്ടോ, കിടിലൻ റിസോർട്ടാണ്, കിടിലൻ ആംബിയൻസ് ഉള്ള റിസോർട്ടാണ്.
അത് തന്നെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം. എന്താ അതന്നെ ഏലക്കാടിന് നടുവിലൊരു റിസോർട്ട്.
ഏലക്കാട്ടിന് നടുവിലുള്ള
അവിടെ ചെന്ന് നമുക്ക് ഒരു ആംബിയൻസ് ഒക്കെ കാണാം കേട്ടോ. ഇപ്പം നമ്മൾ കട്ടപ്പന എത്തി. കട്ടപ്പന കഴിഞ്ഞ് പുളിയന്മല റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പുളിയന്മല റൂട്ട് പോകുന്നു. ശോഭി, എന്നാണ് വിശേഷമൊക്കെ?
അടിപൊളി. അപ്പൊ നമ്മൾ മീറ്റപ്പിന് പോവാണ്, അടിച്ചു പൊളിക്കാൻ പോവാണ്, തകർക്കാൻ പോവാണ്.
നമ്മൾ തകർക്കാൻ പോവാണ്.
പുളിയന്മല ഹെയർപിൻ വളവ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാണിച്ചു തരാം. ദേ ഹെയർപിൻ വളവ് കയറിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ മീറ്റപ്പിന്റെ ഏകദേശം ഇടുക്കിയിലെ ഏകദേശം അല്ല കേട്ടോ, 26ഓളം യൂട്യൂബേഴ്സ് വരുമെന്നാണ് നമ്മുടെ ഒരു നിഗമനം.
നിഗമനം
അതന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എല്ലാവരും കാണാം കേട്ടോ. അതുപോലെ തന്നെ ഷോബിയുടെ ചാനലിലെ പേരെന്തായിരുന്നു?
വില്ലേജ് വിഷൻ ബൈ ഷോബി, അല്ലെങ്കിൽ വില്ലേജ് വിഷൻ വ്ളോഗ്.
ആ, അതാണ് ഷോബിയുടെ ചാനലിലെ പേര് കേട്ടോ. ഇതുപോലും നിനക്കറിയത്തില്ലേടാ എന്നാണോ ചോദിക്കുന്നത്? അങ്ങനെ ചോദിക്കരുത് കേട്ടോ, ചോദിച്ചതേ ഉള്ളൂ, പെട്ടെന്നൊക്കെ കിട്ടത്തില്ല.
ഇതുപോലും അറിയത്തില്ലാത്ത ഇത്രയും ഫേമസ് ആയ എന്നെ അറിയത്തില്ല ജാടത്തണ്ടി
അതുകൊണ്ട് പറഞ്ഞല്ലോ, അറിയത്തില്ലാത്തതുകൊണ്ടല്ല, അറിയില്ലടാ. ഓക്കെ, ഫ്രണ്ടിൽ ഒരു ജീപ്പ് വന്നിട്ട് അതും ഒരു യൂട്യൂബർ കേട്ടോ.
മാസ് ലുക്കിൽ പോകുന്നുണ്ട്.
ഒരു മാസ് ലുക്കില് ജീപ്പില് ഇടുക്കിക്കാരൻ അച്ചായൻ, അതുപോലെ തന്നെ റിജോ, നമ്മുടെ വില്ലേജ് റിജോ അടിമാലിയാണ് അതേ ഫ്രണ്ടിൽ ആ ജീപ്പിൽ പോകുന്നത് കേട്ടോ.
ഇടുക്കിക്കാരൻ അച്ചായൻ വ്ളോഗ്, റിജോ അടിമാലി.
നമ്മുടെ കവാടമെല്ലാം കടന്ന് നമ്മൾ ആ ഒരു റിസോർട്ടിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുവാണ് ഗൈസ്, പ്രവേശിച്ചിരിക്കുവാണ്. ദൈവമേ, ധാരാളം വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ റിസോർട്ടിൽ വന്നു. റിസോർട്ടിൽ നമുക്കൊരു പേരയ്ക്ക് കിട്ടി. അതൊക്കെ കഴിച്ചോണ്ട് ഇങ്ങനെ തെക്ക് വടക്ക് കിടക്കുന്നു. അപ്പൊ നമ്മുടെ ആങ്കറും യൂട്യൂബറുമായ ആര്യ അവിടെ മുടി ഈരിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഞാൻ കറക്റ്റ്
രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടാണോ അമ്മേ?
ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്ന വഴിക്ക്.
വന്ന വഴിക്കും കയറി.
വന്ന വഴിക്ക് മിക്കവാറും ഇതെല്ലാം കുളമാക്കി കൈ തരും ഞാൻ.
അടിപൊളി. അപ്പൊ ഇന്ന് തകർക്കുമല്ലേ? അങ്ങനെ പറയരുത്.
ഒന്നും പഠിച്ചിട്ടില്ല.
അങ്ങനെ പറയരുത്.
എന്നോട് പറഞ്ഞാ എന്താ പറയാ, കോൺഫിഡന്റ് ഇല്ലെങ്കിൽ പോകരുത്. എനിക്കങ്ങനെയൊന്നും ഇല്ലല്ലോ,
ആരാ പറഞ്ഞ? അങ്ങനെ പറയരുത്, പ്രോത്സാഹനം കൊടുക്കൂ.
നമുക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും തുടക്കക്കാർ ഇങ്ങനെയൊക്കെയാ.
തുടക്കം ഞാൻ പറയുമല്ലോ, ഇതെല്ലാം കുളമാക്കി കൈ തരും.
അപ്പം നമ്മൾ ആ റിസോർട്ടിലുണ്ട്. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ മീറ്റപ്പ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഏകദേശം ഇപ്പോൾ ഒരു സമയം 11:15 11:30 12:00 കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇപ്പം നമ്മൾ ഇടുക്കിയിലെ ഓരോ യൂട്യൂബേഴ്സിനെ ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞാറ്റ, അതായത് കുഞ്ഞാറ്റ വ്ളോഗ്സ് അല്ലേ?
ആ.
ചാനൽ എന്തൊക്കെ എങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്?
ചാനലിൽ ട്രാവൽ ബ്ലോഗ്സ് ഇടാറൊക്കെ ഉണ്ട്.
പിന്നെ
പിന്നെ ക്രാഫ്റ്റ്, റീൽസ്, മെയിനായിട്ട് റീൽസ് എല്ലാം ഇടാറുണ്ട്.
എന്തും ഇടും എന്തും ഇടും എന്തും ഇടും എന്തും ഇടും.
ആ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് കുഞ്ഞാറ്റ വ്ളോഗ്സ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരെല്ലാവരും നേരെ ഒന്നും നോക്കണ്ട, മേലും കീഴും നോക്കണ്ട, നേരെ നമ്മുടെ കുഞ്ഞാറ്റ വ്ളോഗ്സിലേക്ക് പാളി കേട്ടോ. നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും എല്ലാം നമ്മൾ കുഞ്ഞാറ്റ വ്ളോഗ്സിൻ്റെ ചാനലിലെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ എല്ലാവരും കുഞ്ഞാറ്റ വ്ളോഗ്സിനെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം ഒരുപാട് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു കേട്ടോ, കുറച്ച് റീൽസൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു.
ആ.
നല്ല റീൽസും അതിൽ ട്രാവലൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ, ട്രാവൽ വ്ളോഗ്സൊക്കെ ചെയ്യുന്നുണ്ട്. നേരെ ഒന്ന് പാളയിൽ ഒന്ന് പോയി കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്. ഓക്കെ, നമ്മുടെ ഈ പ്രാവശ്യത്തെ മൊമെൻറ്റോയുടെ സ്പോൺസർ, അതായത് മൂന്നാർ സ്പൈസസ് ആനച്ചാൽ, എന്നാ പറയുന്നത്?
Munnar spice palace Anachal.
Munnar spice palace Anachal. അപ്പോൾ കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ ചൂടെ കൊടുക്കാം കേട്ടോ. അപ്പം ഈ പ്രാവശ്യം നമ്മളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തു. എല്ലാ വർഷവും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമുക്ക് അടുത്ത വർഷം കുറച്ചുകൂടെ സെറ്റപ്പ് ആക്കി.
കുറച്ചുകൂടെ സെറ്റപ്പ് ആകും. ഇത് നമ്മുടെ സാലി ടീച്ചർ, സാലി റോസ് എന്ന് പറഞ്ഞ ചാനലാണ്. ഇപ്പം 40,000 സബ് അടിച്ചു അല്ലേ?
43.
43, ഭയങ്കര ഫാസ്റ്റാലോ. ഓക്കെ ഓക്കെ. അപ്പം
നമ്മൾ Youtube എത്ര 6,000?
ടീച്ചറിൻ്റെ ചാനൽ ലിങ്ക് കൂടെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ.
ഞാൻ കഴിഞ്ഞ ദിവസം ടീച്ചറിന്റെ ചാനൽ ഇങ്ങനെ ഇട്ട്
അങ്ങ് പറയൂ, ഒന്ന് നോക്കണം. ഗുഡ്സിനെ കണ്ടു കഴിഞ്ഞപ്പോൾ റിജോയുടെ എക്സ്പ്രഷൻ ആക്ഷൻ.
കഴിഞ്ഞ ദിവസം മറ്റേ
ഗുഡ്സൺ കട്ടപ്പന, അതായത് നമ്മുടെ ഇടുക്കിയിലെ അത്യാവശ്യം വമ്പർ റീച്ചിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അഭിമാനത്തോടു കൂടി തന്നെ പറയാം.
അതെ. ആ, എന്നൊക്കെ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം.
5 ലക്ഷം 5 ലക്ഷം വേണ്ടുണ്ടെന്നല്ല കേട്ടോ.
ഇപ്പൊ പുതിയ ലൈസൻസിന്റെ എച്ചിന്റെ ഒക്കെ
നമുക്ക് ഇടുക്കിയിലെ നമുക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് നമ്മൾ ടോപ്പായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മുൻനിരയിൽ വരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഗുഡ്സൺ കട്ടപ്പന കേട്ടോ.
സംവിധാനം പുതിയ റൂട്ടൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചേച്ചി ഇങ്ങനെ അതിന്റെ
അതായത് നല്ലൊരു റീച്ചിൽ ചാനൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്,
നമ്മൾ വാഹനം സംബന്ധിച്ചിട്ടുള്ള വീഡിയോകളാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാഹനം കുറിച്ചല്ല, വണ്ടി എങ്ങനെ, വാഹനം എങ്ങനെ കൈകാര്യം ചെയ്യുന്നതിനെ
വണ്ടി കൈകാര്യം ചെയ്യാം.
അതിനെ വാഹനം എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന ആ ടൈപ്പാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
ഇപ്പം 5 ലക്ഷം കഴിഞ്ഞു അല്ലേ?
5 ലക്ഷം കഴിഞ്ഞു.
5 ലക്ഷം കഴിഞ്ഞു. ഓക്കെ, അതാണ് പലരും എല്ലാ ദിവസവും ചെയ്യുന്നില്ല, അതുകൊണ്ട് പാഷൻ അതാണ്.
എന്നും ചെയ്യുന്നുണ്ട് വീഡിയോ. പാഷൻ പാഷൻ.
പിന്നെ നമ്മുടെ മുതൽ ദേ വരുന്നു, നമ്മുടെ എല്ലാത്തിന്റെ കപ്പിത്താൻ അല്ലേ? അങ്ങനെ വിശേഷിപ്പിക്കാം അല്ലേ?
കപ്പലാടുകയില്ല, കപ്പൽ ഒലയുകയില്ല.
കപ്പിത്താൻ, കപ്പിത്താൻ ആൻഡ് ഫാമിലി. ആവേ ഒരു ഹൈ ഒക്കെ കൊടുക്കാൻ പറ്റോ?
ഹായ് കൊടുക്ക്.
കഴിഞ്ഞ ദിവസേ ട്രൈപ്പോഡൊക്കെ പിടിച്ച് ഞാൻ വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെന്നപ്പോൾ കൊച്ചു ജനലിലേക്കൂടെ നോക്കിട്ടേ ചേട്ടാ
ജനലുകൾ നോക്കിയിട്ട് വിളിച്ചിട്ട് പറയണേ, പപ്പയുടെ കൂട്ടുകാരൻ
ബാഗില് ട്രൈപ്പോഡ് ഇരിക്കുക, എതിന് പോയി ഒളിച്ചിരിക്കുക. എൻ്റെ ബാഗിൽ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. റിസോർട്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ തൊട്ട് തൊട്ട് പറയുന്നതായിരിക്കും. ഇത് നമ്മുടെ CD. ശരിക്കും ഈ CD full form എന്നാ?
CD Suresh എന്നാണ്. C Chelembra, D Damodaran.
ആ, അതാണ് CD.
CD
അങ്ങനെയാണ്. ഇത് നമ്മുടെ സ്വന്തം ജിജോ. ജിജോ രാജകുമാരി. ഞാൻ ഫസ്റ്റ് കണ്ടത് സത്യം പറയാം, കാണാൻ താമസിച്ചു പോയി. ഗ്രൂപ്പിലുണ്ടെങ്കിലും ഞാൻ ആ സ്കൂളിലെ അതിനുശേഷം ഞാൻ വിളിച്ചെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ കുട്ടപ്പച്ചേട്ടൻ. നമ്മൾ കൃഷിയുടെ കൃഷി കാഴ്ചകൾ, അതാണ് കൃഷിയുടെ കാഴ്ചകൾ, കൃഷിയുടെ കാഴ്ചകൾ, അതാണ് ചാനൽ തന്നെ കേട്ടോ. ഇനി അച്ചായോ വാ, ഇത് നമ്മുടെ അച്ചായൻ.
എന്തെന്നാണ് അച്ചായോ?
ഇടയ്ക്ക് ഇത് തല പിടിക്കുന്നുണ്ട്. ആ, ഇത് നമ്മുടെ അച്ചായൻ. അച്ചായോ ഒരു ഹായ് ഒക്കെ കേട്ടോ. പിന്നെ ഷോബിനെ നമ്മൾ പരിചയപ്പെട്ടാലോ?
നേരത്തെ പരിചയപ്പെട്ടു.
പിന്നെ അല്ല, വേണം ഒന്നുകൂടെ പരിചയം. അതാണ് ഷോബി. ഒന്ന് ഷോബി, ഒന്ന് അച്ചായൻ. നമ്മൾ ഇങ്ങനെ ഓരോ യൂട്യൂബർമാരെ ഇങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇടുക്കിയിലെ സ്വന്തം ജുബ് ഹൈക്കർ. മോൻ്റെ അല്ലേ അല്ലേ?
മോൻ്റെ ചാനലാണ്.
മോൻ്റെ പേരെന്താ?
മോൻ്റെ പേര് ജൂബൽ.
ജൂബൽ. അവിടെ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജുബ് ഹൈക്കർ എന്നിട്ടേ.
അതെ അതെ അതെ.
Okay okay. എന്നാണ് ചാനൽ കൂടുതലായിട്ട് മെയിനായിട്ട് ചെയ്യുന്നത്?
നമ്മൾ വ്ളോഗ്സാണ് ചെയ്യുന്നത്.
വ്ളോഗ്സ് ചെയ്യുന്നത്.
ഒരു സ്പെഷ്യലൈസ് ചെയ്തില്ല, അല്ലെങ്കിൽ കാറ്റഗറൈസ് ചെയ്തില്ല ഇന്നത് ചെയ്യണമെന്ന്.
ചെയ്തില്ല. പിന്നെ മ്യൂസിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ
അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. മോന് അത്യാവശ്യം കീബോർഡൊക്കെ വായിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നുണ്ട്.
വായിക്കുന്നതാണ്.
കൂടാതെ ട്രാവൽ വ്ളോഗ്സാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ പ്രോഡക്റ്റിൻ്റെ ഇൻട്രൊഡക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ടോയ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ പിള്ളേരുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ.
ചെയ്തിരിക്കുന്നത് ചെയ്യുന്നത്. ആ ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം. അപ്പോൾ ചാനലിലെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ഒന്ന് പാളിക്കും. ഇനിയും കുറേയേറെ ആളുകളെ പരിചയപ്പെടാനുണ്ട്, നമുക്ക് റൗണ്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഒരു ചങ്ക് ബ്രോ വരുന്നുണ്ട്. അവൻ വരുന്നത് നമ്മുടെ മൂലമറ്റത്ത് നിന്നാണ് വരുന്നത്, അതായത് നല്ല ദൂരത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ റിസോർട്ടിൻ്റെ പേര്, റിസോർട്ടിൻ്റെ പേര് നമുക്ക് പറഞ്ഞിട്ട് പിന്നെ കിട്ടുന്നില്ല, ഞാൻ താഴെ എഴുതി കാണിക്കാം കേട്ടോ. എന്താ എലൻഡ്ര റിസോർട്ടിൻ്റെ പേരെന്താ? എലറ്റീരിയ. ആ, എലറ്റീരിയ, അതാണ് റിസോർട്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ അടിപൊളി കേട്ടോ. അതായത് നമുക്കിപ്പം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഒന്ന് ചില്ല് ചെയ്യണമെങ്കിൽ പറ്റിയ മൂഡാട്ടോ. അതുപോലെ ഈ ഒരു റിസോർട്ടിൻ്റെ ചുറ്റും നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഏലക്കാട് കേട്ടോ. ഏലക്കാടിന് ഉള്ളിലാണ് ഈ ഒരു റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ചോദിച്ചിട്ട് ഈ റിസോർട്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ചുവടെ കൊടുക്കുക കേട്ടോ. അതനുസരിച്ച് ഈ റിസോർട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ദിവസം ഇവിടെ വന്നൊന്ന് സ്റ്റേ ചെയ്യണമെന്നൊരു ആഗ്രഹം നിങ്ങൾക്ക് തോന്നുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല, ഉറപ്പാണ്. അപ്പോൾ ഇവന് വേണ്ടിയായിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകളെല്ലാം ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചങ്ക് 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 ബ്രോ, നമ്മുടെ ടിജോ ബ്രോ അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഇനിയിപ്പം നമ്മുടെ പ്രമോദ് ബ്രോ വരുന്നുണ്ട്. അതായത് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഉള്ളൂ എന്നാണ് ഞാൻ വിളിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. അപ്പം പ്രമോദും കൂടെ വന്നിട്ട് നമുക്ക് ഉള്ളിലെ പ്രോഗ്രാമൊക്കെ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് അങ്ങ് അടിച്ചു പൊളിക്കാം, അത്രേ ഉള്ളൂ. എന്നാണ് വിശേഷമൊക്കെ?
ഹാപ്പി, അടിപൊളി അടിപൊളി. നമ്മുടെ ബ്രോയിങ് എത്തിയില്ലോ, അപ്പം വന്നാലൊന്ന് ഓണാവുള്ളൂ.
ബ്രോ വരുമായിരിക്കും,
വരുമെന്നാണ് പറഞ്ഞത്. അമ്പലത്തിലാണ്
അമ്പലത്തിലാ? രാവിലെ അമ്പലത്തിൽ പോയോ?
രാവിലെ അമ്പലത്തിൽ പോയി.
വരുമെന്നാണ് നമുക്ക് കിട്ടിയൊരു അറിവ്.
ശിവരാത്രി.
അവനെ പ്രത്യേകിച്ച് ഇടയ്ക്ക് വന്ന് ഇടിച്ചു കയറുമായിരിക്കും.
അതായത്
ആ ലൊക്കേഷൻ ചോദിച്ചിട്ടില്ലേ?
ഇടിച്ചു കയറുന്ന
ലൊക്കേഷൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് രാവിലെ.
ഇടിച്ചു കയറുമെന്നാണ് പ്രതീക്ഷ.
ഇടിച്ച് കയറണം.
രാവിലെ വിളിച്ചെഴുന്നേപ്പിച്ച് ലൊക്കേഷൻ ഇട്ട് കൊടുത്ത് കാര്യങ്ങളും പറഞ്ഞു.
അവന് പിന്നെ തൊലിക്കെട്ടി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, എന്തും എവിടെ എപ്പോഴും പ്രതീക്ഷിക്കാം,
എന്ത് പ്രതീക്ഷിക്കാം.
ഏത് സമയത്തും
ഏത് സമയത്തും പ്രതീക്ഷിക്കാം. അപ്പോളേ ചാനലിൻ്റെ പേര് പറഞ്ഞു, Village with family എന്നാണ് ചാനലിൻ്റെ പേര് കേട്ടോ.
Village with family.
അപ്പോൾ നമ്മൾ ചാനൽ ലിങ്ക് നമ്മൾ ചുവടെ കൊടുക്കാം കേട്ടോ. നേരെ അങ്ങോട്ട് പളിക്കോ കൊച്ചേ വാവേ, എന്നാ വിഷയമൊക്കെ സുഖമാണോ? സുഖമായിട്ടിരിക്കണോ? കൊച്ചിനെ കണ്ടൊക്കെ വീഡിയോ ചെയ്യിപ്പിക്കാന്നല്ലായിരുന്നോ?
വീഡിയോ കൂടുതൽ നമ്മൾ ചെടിയുടെ കാര്യങ്ങൾ ഇടുമ്പോഴാണ് കൂടുതലാണ് ഇത് ഓഡിയോ വ്യൂസ് പോകുന്നത്.
ആ അതുകൊണ്ട് വ്യൂസ് പോകുന്നത്. ആ പിന്നെ അതിനെ തന്നെ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ പിന്നെ അത് തന്നെ നമ്മൾ ഇന്നത് എന്ന വലിയ രീതിക്ക് തുടങ്ങിയതല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ ഇത് ചെടികളിൽ ക്ലിക്കായപ്പോൾ എനിക്ക് പിന്നെ അതേ പിടിച്ചങ്ങ് കയറാം.
അതിലേക്ക്
അത് അല്ല, അങ്ങനെ ചെയ്യണ്ടേ.
ആ
ശരിക്കും ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ കുറേ മിക്സഡ് കണ്ടന്റ് ഇടും, ഏതാണോ ക്ലച്ച് പിടിക്കുന്നത് അതിനെ ഫോളോ ചെയ്യുകയാണ്.
അതെ.
ഞാൻ ചെയ്യാത്തൊരു കാര്യം അത്. ഞാൻ അതിനെ ഫോളോ ചെയ്തില്ല, ഞാൻ മിക്സഡ് തന്നെ ഇട്ട് കൊടുക്കുന്നു. അതുകൊണ്ട് ചിലത് കയറും ചിലത് കയറില്ല.
പക്ഷെ ഇത് നമ്മൾ എങ്ങനെ ഇട്ടാലും എങ്ങനെ പോയാലും ഒരു 1K എല്ലാ വീഡിയോസും 90% വീഡിയോസും 1K പോയിക്കോളും.
ഉണ്ട് ഉണ്ട്, ആ അത് മതി, മതി മതി. അപ്പം മാക്സിമം വീഡിയോ ഇടാൻ നോക്കുക, അപ്പം നല്ലൊരു ഏണിങ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റും, ഉറപ്പായിട്ടെത്താൻ പറ്റും.
എങ്ങനെയായാലും എന്നും
ഒന്ന് ഓക്കെ, നമുക്ക് അടിച്ചു പൊളിക്കാം.
ഓക്കെ. നമുക്ക് Youtube ഇൽ നിന്നൊന്നുമില്ലല്ലോ ചെടി കിട്ടും നമുക്ക്.
അതെ, ചെടി വിറ്റ് കാശുണ്ടാക്കുന്നുണ്ട്, അതാണ് അതാണ്.
അതിൽ കൂടുതലുള്ള നമ്മുടെ നിങ്ങളൊക്കെ Youtube ഇൽ നിന്ന് അവരുടെ ഏണിങ്സ് $100 ആകുമ്പോൾ കിട്ടുന്നത്.
അപ്പം Youtube ഇനെ വിൽക്കുവാണ്, Youtube ഇനെ വിറ്റ് കാശുണ്ടാക്കുന്നവരാണ്.
പക്ഷെ നമ്മൾ അതിനു മുമ്പേ ഏണിങ്സ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
അതാണ്. അതായത് നമ്മളെ ഫസ്റ്റ് മീറ്റപ്പ് പറയൂ പറയൂ, ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റപ്പ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നായിരുന്നു.
ഫസ്റ്റ് മീറ്റപ്പ് ആനച്ചാല് നമ്മുടെ പ്രോപ്പർട്ടി വെച്ചായിരുന്നു.
ആനച്ചാല് നമ്മളെ സ്പോൺസർ ചെയ്ത ആളായിരുന്നു ഫ്രീ ആയിട്ട്. ആ അപ്പോൾ വ്ളോഗിൻ്റെ ഇടയ്ക്ക് സിദോഷ് വിളിച്ചോണ്ട് പോയിട്ടോ. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ പ്രമോദ് ബ്രോയ്ക്ക് വേണ്ടി നമ്മളിവിടെ കട്ട വെയിറ്റിംഗ് ആണോ. നമുക്കറിയാലോ, Pramod Thodupuzha, Pramod Babu Thodupuzha. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ യൂട്യൂബർമാരെല്ലാം നമ്മുടെ ഉള്ളിൽ ഹാളിലേക്ക് പ്രവേശിച്ചു. ഇനിയും കുറച്ച് പേരും കൂടെ വന്ന് എത്തിച്ചേരാനുണ്ട്. എന്നിരുന്നാലും നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വലിയ താമസമില്ലാതെ നമ്മൾ മീറ്റപ്പ് സ്റ്റാർട്ട് ചെയ്യും.
നമ്മുടെ
അങ്ങനെ നമ്മുടെ ചങ്ക് ബ്രോ പ്രമോദ് വന്നിരിക്കുകയാണ്. മാസ് എൻട്രി, മാസ് എൻട്രി ആയിരുന്നു കേട്ടോ, മാസ് എൻട്രി ആയിരുന്നു. എവിടെയായിരുന്നു? തിരക്കായിരുന്നോ? അല്പം വൈകിയാലും എത്തി, സന്തോഷം. ഓക്കെ, അങ്ങനെ നമ്മുടെ അച്ഛൻ ആർമികൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ വരവായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത്.
അതല്ലേ?
താമസിച്ചു പോയി, കുഴപ്പമില്ല. ഓക്കെ, ഫുഡും കഴിക്കാം.
ആ ഫുഡ് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞില്ല?
അത് കഴിച്ചോണ്ടിരിക്കുന്നുള്ളൂ.
അതിനുകൊണ്ടാ ഇടയ്ക്കോട്ട് കയറി വരാതിരുന്നോണ്ടാ.
ആ വാ, ഹോസ്പിറ്റലിലെ കേസ് ഒരു ഒന്നുകൂടെ ചെല്ലണം, അപ്പോൾ സമയമുണ്ട്.
ആ ഇനി വൈകുന്നേരം ഒന്നുകൂടെ ചെല്ലണം. ആ 4 മണി സമയമുണ്ട്.
ഹായ്, ഞാൻ ആര്യ.
ഹായ്, ആര്യ അല്ലേ?
നിങ്ങളെ എനിക്കറിയാം, ഞാൻ എപ്പോഴും കാണുന്ന വീഡിയോ.
അതെല്ലേ, അതെല്ലേ. ആഹാ.
അപ്പോൾ നമ്മൾ അങ്ങനെ അടിച്ചു പൊളിച്ച് നമ്മളൊരു മീറ്റപ്പ് ഇങ്ങനെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് നല്ല നല്ല ക്ലാസ്സുകളെല്ലാം കിട്ടി. നമ്മുടെ സൂര്യലാൽ വന്നിട്ടുണ്ടായിരുന്നു, ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ക്യൂവിലാണോ? ക്യൂവിലാണ്.
വിശപ്പിന്റെ വിളി വരുന്നതുകൊണ്ട് പോകുന്നു.
പോന്നു. എനിക്ക് വരണമെന്നുണ്ട്. ഇന്നത്തെ മീറ്റപ്പ് ഇങ്ങനെ അടിപൊളിയായിട്ട് തകൃതിയായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എൻ്റെ മൈക്കിൻ്റെ ചാർജ് തീരാറായി, പെട്ടെന്ന് പരിചയപ്പെടുത്താൻ പോവാണ്. ഇതാണ് നമ്മുടെ ബ്രോ, അതായത് ദിലീപ് ദിൽസെ, ട്രാവൽ ദിൽസെ എന്നാണ് ചാനലിൻ്റെ പേര്.
ട്രാവൽ
എൻ്റെ മൈക്ക് ഇപ്പം കട്ടാവും ഇപ്പം കട്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അതുകൊണ്ട് ഓക്കെ ബൈ. അപ്പോൾ ചാനലൊക്കെ അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് സെറ്റായിട്ട് കൊണ്ടുനടക്കുക.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ? കുറെ നാളായി നമ്മളിങ്ങനെ ഈ ഗോപുരം എടുത്തൊന്ന് പൊക്കി പിടിച്ചിട്ട് അതിന്റെ ഒരു ശകലം ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഞങ്ങൾ അടിപൊളി മീറ്റപ്പ് ആയിരുന്നു. നമുക്ക് എനർജി ശകലം കൂട്ടിയേക്കാം, അടിച്ചു പൊളിച്ചേക്കാം. അടിച്ചു പൊളിക്കേ.